ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു അടിപൊളിയായിട്ടുള്ള മുരിങ്ങക്കായ സൂപ്പ് എങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. അതിനു വേണ്ടി എന്തൊക്കെ സാധനങ്ങൾ ആവശ്യമുള്ളതെന്ന് നോക്കാം. മുരിങ്ങക്കായ തൊലി കളഞ്ഞ് വൃത്തിയാക്കി കഷ്ണങ്ങളായിട്ട് വെച്ചത്, ബീൻസ്, പിന്നെ വേണ്ടത് സവോള, വെളുത്തുള്ളി, തക്കാളി. ഇനി ഇത് പാകം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. മുരിങ്ങക്കായ കഷ്ണങ്ങളാക്കിയിട്ട് കുക്കറിലിട്ട് വെള്ളമൊഴിച്ച് അതിലേക്ക് തക്കാളി ഇടുക. തക്കാളി അത് ഫുള്ളായിട്ട് ഇടുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള സവോള, സവോള അരിഞ്ഞു വെച്ച് മുഴുവൻ ഇടുന്നില്ല, പകുതി ഇടുന്നുള്ളൂ. പിന്നെ അതിലേക്ക് വേണ്ടത് തൊലി കളഞ്ഞു വെച്ച വെളുത്തുള്ളി, പിന്നെ അതിൽ പാകത്തിന് ഉപ്പിടുക, മഞ്ഞപ്പൊടി, എരിവിനാവശ്യമുള്ള കുരുമുളക് പൊടി. ഇതൊന്ന് തിളച്ചതിന് ശേഷം അടച്ച് വെച്ചിട്ട് മുരിങ്ങക്കായ്ക്ക് എത്രയാണ് വിസിൽ അതിനനുസരിച്ച് വിസിലടിച്ച് ഒന്ന് മാറ്റി വെക്കാം. പിന്നെ അത് വിസിൽ പോയി കഴിഞ്ഞ് ഒന്ന് തുറന്ന് നോക്കാം. ദേ മുരിങ്ങക്കായൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് വേ ഇത് ഒന്ന് അരച്ചെടുക്കണം. അതിനായി മുരിങ്ങക്കായ മാത്രം നമുക്കൊന്ന് ഊറ്റി മാറ്റിയെടുത്ത് വെക്കാം. ഇനി ഇതിലുള്ള എല്ലാതും കൂടെ മിക്സിയിലിട്ടൊന്ന് അരച്ച് വെക്കാം. അത് വെളുത്തുള്ളി, തക്കാളി എല്ലാതും വേണം. അതൊന്നെടുത്ത് മിക്സിയിലൊന്ന് അരച്ച് പേസ്റ്റാക്കിയിട്ട് വെക്കാം. ഇനി നമുക്ക് സൂപ്പ് ഉണ്ടാക്കുന്നതായിട്ട് ഒരു പാൻ എടുക്കാം. അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ വെളുത്തുള്ളി, എണ്ണ ചൂടായിട്ട് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ചെറിയുള്ളി. ഇനി ഇതെല്ലാം ഒന്ന് ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ ഒന്ന് വഴറ്റണം. ഇതേ ഒരു ഗോൾഡൻ ബ്രൗൺ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീൻസ് അത് ചേർത്ത് കൊടുക്കാം. ഇത് ജസ്റ്റ് ഒന്ന് അതിൻ്റെ അതൊന്ന് മയപ്പെടുന്ന വരെ ഒന്ന് ഇളക്കിയിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് മാറ്റി വെച്ചിരുന്ന മുരിങ്ങക്കായില്ലേ അത് ചേർത്ത് കൊടുക്കാം. അത് നമ്മൾ അതിലുണ്ടായിരുന്ന ബാക്കിയുള്ള വെള്ളവും കൂടെ ചേർത്ത് അരച്ച് പേസ്റ്റാക്കിയിട്ട് അരിച്ചെടുത്തതാണ്. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി അടച്ച് വെച്ചിട്ടൊന്ന് വേവിക്കാം. ബീൻസൊക്കെ ഒന്ന് വേവണമല്ലോ. അപ്പം അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം നമുക്ക് എരു പോരെങ്കിൽ അതിലേക്ക് പാകത്തിന് കുരുമുളക് പൊടി, പിന്നെ കുറച്ച് മല്ലിയില, പിന്നെ ഒരു കോഴിമുട്ട അടിച്ചതും ചേർത്ത് കൊടുക്കാം. കോഴിമുട്ടയുടെ വെള്ളയാണെങ്കിൽ അതാ നല്ലത്, പക്ഷേ ഞാനിവിടെ കോഴിമുട്ട മൊത്തത്തിൽ അടിച്ചിട്ടാണ് ചേർക്കുന്നത്. ഇനി ഈ കോഴിമുട്ടയൊന്ന് വെന്ത് കഴിഞ്ഞാൽ നമ്മൾ അടിപൊളി സൂപ്പ് ഇവിടെ റെഡിയായി. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റും ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.